ഇന്ന് ചെയ്യുന്ന വീഡിയോയെ ഇന്നൊരു പ്ലാന്റ് നമുക്ക് പരിചയപ്പെടുത്തുക. ഇതൊരു ഫൈക്കസ് വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ്. ഇൻഡോറായിട്ടും നമുക്ക് ഔട്ട്ഡോറായിട്ടും ഒക്കെ നമുക്ക് പിന്നെ പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പിന്നെ പ്ലാന്റ്സാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ നല്ല ഭംഗിയാണ്. ഇത് ഒരു സ്തൂപം കണക്ക് വരും. നമ്മളൊന്നും വെട്ടിയില്ലേലും കറക്റ്റായിട്ട് അതേപോലൊക്കെ വരും. ഇത് നമുക്ക് പുതിയ ഗാർഡനൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഇത്. അത് തന്നെയല്ല, ഇത് നല്ല വലിപ്പമുണ്ട്, എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട്. പിന്നെ രണ്ടാമത്തേത് ഞാൻ ആ പോട്ട് കണ്ട, തീരെ ചെറിയ പോട്ടിലാണ് ഇത് നിൽക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി വില കോസ്റ്റ്ലി ആവും. പിന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു 2500 3000 ഒക്കെ വലിപ്പം അനുസരിച്ചൊക്കെ വ്യത്യാസം വരും. പക്ഷേ എന്നാലും നല്ലൊരു പ്ലാന്റാണ്. ഈ പിന്നെ ഗാർഡൻ സെറ്റ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ ഒരു പ്ലാന്റാണ്. അപ്പം ഇനിയുള്ളൊരു ഗാർഡൻ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള പ്ലാന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ക്രിസ്മസ് ട്രീ ആയിട്ടൊക്കെ നമുക്ക് ഇത് അലങ്കരിക്കാനും പറ്റിയ ഒരു പ്ലാന്റ്. ഇപ്പം നമ്മൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ അതിനൊക്കെ അലങ്കരിക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ്.